ഇക്കിൾ സീൻ ഇക്കിൾ സീൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് മൂന്നാമത്തെ നാലാമത്തെ ദിവസമാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
ആ. ആ.
അതിന് ഒരാഴ്ച മുന്നെയാണ് ഇൻട്രൊഡക്ഷൻ സീൻ ശബരിമല സീക്വൻസ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോൾ ശബരിമല സീക്വൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും സാറും കാറിൻ്റെ അകത്തിരുന്ന് ചുമ്മാ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, സാർ നമ്മൾ അടുത്ത ആഴ്ച ഇക്കിളിട്ടൊരു സീൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാൽ സാറിന് കൗതുകം, ഇക്കിളിട്ടോ, അതെങ്ങനെ ഇക്കിളിട്ട് നമ്മൾ സീൻ?
ഉം.
അത് ഞാൻ സ്റ്റേഷനിൽ വരുമ്പോഴത്തേക്കൊരു ഇക്കിൾ സീൻ. അപ്പം ലാൽ സാറ് പണ്ടെപ്പോഴോ ലൈഫിൽ ഒരു വലിയ സ്റ്റേജ് പ്രോഗ്രാമിന് മുമ്പ് ഇക്കിള് വന്നിട്ട് സാറിന് സ്റ്റേജിൽ കയറാൻ ടെൻഷൻ വന്നൊരു സിറ്റുവേഷൻ പറഞ്ഞു.
ആ.
അപ്പോൾ അത് അത് നല്ലതായിരിക്കും അല്ലേ?
ആ.
അപ്പോൾ സാറിനും കൗതുകമായി. എൻ്റെ അറിവിൽ ലാൽ സാർ ഇക്കിള് ഉള്ളൊരു സീക്വൻസ് അഭിനയിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ആ.
അപ്പം സാറിനും എൻ്റെ അടുക്കെ പറഞ്ഞത് ഞാൻ ആദ്യമായിട്ട് ഇക്കിളിട്ട് അഭിനയിക്കാൻ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അങ്ങനെ ഒരു സീക്വൻസ് നമ്മൾ പത്ത് ദിവസം മുന്നേ സാറിന് മുന്നിൽ ഒരു ഫീഡിങ് കൊടുത്തു.
ഉം.
അപ്പോൾ സാറത് ഷൂട്ട് ചെയ്യാൻ വരുമ്പോഴേ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഇല്ല, ഇന്ന് നമ്മുടെ ഇക്കിൾ സീനാണല്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ വരുന്നത്.
ആ.
അപ്പോൾ അപ്പോൾ ഇക്കിളിട്ട് ആ സീൻ എടുത്ത് കഴിഞ്ഞതിന് ശേഷവും സാർ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ആ സീൻ കാണും.
ആ. ആ. ആ.
ആദ്യമായിട്ട് ഒരു ചെയ്തിരിക്കുന്ന ഒരു സാർ ഭയങ്കര, എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ ഇത്രയേറെ ബ്രില്യൻ പെർഫോമൻസുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ പോലും സാർ ഏറ്റവും കൂടുതൽ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത് സാറിൻ്റെ ഇക്കിളിട്ടുള്ള പെർഫോമൻസാണ്.
ചെയ്തേക്കുന്നതല്ലേ. ആ. ആ. ഓ.
എപ്പം വന്നാലും ഫോട്ടോ എടുത്ത് ആ മോനെ അന്ന് കാണിച്ചു ആ ഇക്കിൾ സീൻ കാണിച്ചു അത് കാണും.
ആ.
അപ്പോൾ അത് ഭയങ്കര രസമായിട്ടുള്ളത് ഹാൻഡിൽ ചെയ്യുന്നതാണ്.
ഉം.
അപ്പം
ആ.